29-ാമത് IFFK വേദിയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. സിനിമകൾ കാണുന്നതിനപ്പുറം സൗഹൃദത്തിന്റെയും ഒത്തൊരുമയുടെയും വിശേഷങ്ങളുമായി നിങ്ങൾക്ക് പ്രിയപ്പെട്ട താരങ്ങൾ ഞങ്ങളിലൂടെ എത്തുകയാണ്. നമുക്ക് അവരോട് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ചറിയാം. ഹായ്, അപ്പൊ ഇന്ന് ഇതാ എന്റെ കൂടെ രണ്ട് താരങ്ങളുണ്ട്. എന്തൊക്കെയാണ് IFFK വിശേഷം?
നല്ല വിശേഷം. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഓണാണ്, കളറാണ്, നല്ല രസമാണ്.
ഇപ്പൊ എത്ര ദിവസമായി ഇവിടെ വന്നിട്ട്?
എല്ലാ ദിവസവും ഉണ്ട്. ആദ്യ ദിവസം തൊട്ട് തന്നെ ഉണ്ടല്ലോ.
ആ, നമ്മളെല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
ആ, രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അതെ.
ആ, ഉണ്ട്.
സിനിമ കണ്ടോ?
സിനിമ ഒന്ന് രണ്ട് സിനിമ കാണാൻ വേണ്ടി നോക്കി, പക്ഷെ നമ്മൾ ഈ തിരക്കിനിടയിലൊക്കെ സമയക്കുറവ് കാരണവും കാണാൻ പറ്റിയില്ല.
സമയം കിട്ടിയില്ല.
സിനിമ കണ്ടില്ല.
ഞാൻ ഇനി വേറെ സത്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾക്ക് കഴിഞ്ഞ 4 IFFK ആയിട്ട് ഇവിടെ ഉണ്ടല്ലോ.
ആ, നാലഞ്ച്
ആ, നാലഞ്ച് IFFK ഉണ്ട്. പക്ഷേ ഇതുവരെ ഒരു പടം കണ്ടിട്ടില്ല എന്നുള്ളതാണ് വേറെ സത്യം.
ഒരു IFFKക്കും
പക്ഷെ നമ്മളുടെ ഫുള്ളുണ്ട്.
വേറെ വൈബ് അല്ല, ഇവിടെ വരുന്നവരെല്ലാരും സിനിമ കാണാൻ വേണ്ടി മാത്രല്ലല്ലോ.
അല്ല, നമ്മളെ കുറെ സൗഹൃദങ്ങളുണ്ട്. നമ്മളെ ഈ IFFKക്ക് മാത്രം കാണുന്ന, ഓരോ വർഷത്തിലും ഒരിക്കൽ കാണുന്ന കുറെ കൂട്ടുകാരുണ്ട്.
തീർച്ചയായിട്ടും
ദൂരദേശങ്ങളിലൊക്കെ ഉള്ള ആൾക്കാർ. എല്ലാ IFFKക്കും അവരെ നമ്മൾ കാണും, കെട്ടിപ്പിടിക്കും, അവരോട് കുറച്ച് നേരം വർത്തമാനം പറയും, ഒരുമിച്ചൊരു ചായ കുടിക്കും, ഒരു സിഗരറ്റ് വലിക്കും, പോകും. ഇതാണ് നമ്മുടെ.
ആ സൗഹൃദങ്ങൾ ഇവിടെ വെച്ചിട്ടാണ് പലരും കാണുന്നതും സംസാരിക്കുന്നതും കീപ്പ് ചെയ്യുന്നതും.
അതെ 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 അതെ. പിന്നെ കുറെ സിനിമാക്കാരെയും ഈ ടെലിവിഷൻ മേഖലയായിട്ടും സിനിമാ മേഖലയായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് പേരെ കാണാനും പരിചയപ്പെടാനും ഒക്കെ ഉള്ളൊരു അവസരം, കുറെ സൗഹൃദങ്ങൾ കൂടാനുള്ള അവസരം, സുഹൃത്തുക്കൾ പുതുക്കാനുള്ള അവസരം എന്നൊക്കെയായിട്ടാണ് ഞാൻ IFFK.
ഇപ്പൊ സീരിയൽ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാ പുതിയ?
അയ്യോ ഇല്ല, കൗമുദിയിലൊരു സിറ്റ്കോം ഒരെണ്ണം വരാനുണ്ട്.
ആ,
അത് തന്നെയുള്ളൂ. ജാൻസി റാണി എന്നാണ് അതിന്റെ പേര്.
അതാണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്.
ഇപ്പൊ നിലവിലൊന്നും ചെയ്യണില്ല, കുറച്ചായിട്ട്
ഓക്കെ.
ഞങ്ങളുടെ വെബ് സീരീസ് ആയിരുന്നു ഭദ്രൻ ഓൺ എയർ.
ആ,
അത്യാവശ്യം നല്ല രീതിയിൽ പോയി.
ട്രെൻഡിങ് അടിച്ചാണ്.
അടുത്ത ഭദ്രൻ തന്നെ സെക്കൻഡ് എപ്പിസോഡ് വരാൻ പോകുന്നുണ്ട്, അത് വെയിറ്റിംഗ്.
അത് ഇതാണ് പ്രീമിയർ പ്രതി എന്ന് പറയുന്ന വെബ് സീരീസ് ആണ്.
ആ, ഓക്കെ, ആ അറിയാം.
അത് ഈ കോവിഡ് ടൈമിൽ സ്റ്റാർട്ട് ചെയ്ത്, അതിന് മുമ്പേ സ്റ്റാർട്ട് ചെയ്തതാണ്. കോവിഡ് ടൈമിലൊക്കെ ട്രെൻഡിങ് വണ്ണടിച്ച വെബ് സീരീസ് ആണ്.
ചേട്ടൻ മറ്റേ കുടുംബശ്രീ ശാരദയില് മറ്റേ സുസ്മിതയുടെ ഹസ്ബൻഡായിട്ട് വന്നതല്ലേ?
ആ, അതെ, ഞാൻ ചെയ്തത്.
അപ്പൊ ഇപ്പൊ അത് ഇല്ലേ?
ആ ക്യാരക്ടർ ആക്ച്വലി ആ സീരിയൽ എന്ന് പറയുന്നത് അത് തെലുങ്കിൽ നിന്നും ഒക്കെ വരുന്നതാണ്. അപ്പൊ അതിനകത്ത് വരുന്ന ക്യാരക്ടേഴ്സ് ഇതിനകത്തും വരുള്ളൂ. ആ ക്യാരക്ടർ ഇപ്പൊ തെലുങ്കിൽ ഇല്ലാത്തത് കാരണം ഞാനില്ല.
മൊത്തത്തില് തീർന്നോ അതോ ഇനി വരുമോ? അല്ല, ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ക്യാരക്ടർ ആണല്ലോ, അപ്പൊ ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
അറിയില്ല, ഇടക്കിടയ്ക്ക് വരിക, വരുമായിരിക്കും, അറിയില്ല.
സുസ്മിതയ്ക്ക് കൂടെ നിന്ന് പണി കൊടുത്തോണ്ടിരിക്കുകയായിരുന്നല്ലോ, വീട്ടിൽ കാണുന്നതായിരുന്നു.
അയ്യോ, ഓ സന്തോഷം, സന്തോഷം,
ഓക്കെ, അപ്പൊ എന്തായാലും ഉഷാറാട്ടെ, പുതിയ പ്രൊജക്ടുകൾ വരട്ടെ രണ്ടുപേർക്കും.
Okay, thank you, thank you so
സന്തോഷം.
All the best.
Thank you.
ഇപ്പൊ നമ്മുടെ 29-ാമത് IFFK എന്തൊക്കെയാണ് IFFK ഓർമ്മകൾ പങ്കുവെക്കാനുള്ളത്? അതുപോലെ ഇത്തവണത്തെ IFFKക്ക് എന്താണ് സ്പെഷ്യൽ ആയിട്ട് തോന്നുന്നത്?
അല്ല, IFFK പറ്റിയിട്ടുള്ള ഓർമ്മകളാണ് നമ്മളെ എല്ലാ ചെറിയ ചെറിയ തിരക്കുകളും മാറ്റി വെച്ചിട്ട് എല്ലാ കൊല്ലവും നമ്മൾ IFFKയിലേക്ക് ആകർഷിക്കുന്നത്. ഏറ്റവും ജനകീയമായ ഒരു ഫിലിം ഫെസ്റ്റിവലാണ് ഇന്ത്യയിലെ. പിന്നെ ഏറ്റവും നല്ല സിനിമകൾ ഇവിടെ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിനെ ഇത്രയും ജനകീയമാക്കിയതും നമുക്കൊക്കെ എല്ലാ പ്രാവശ്യവും വരാൻ തോന്നിയതും. ഇത്തവണത്തെ സ്പെഷ്യൽ ആയിട്ട് എനിക്ക് തോന്നിയത്, സാധാരണ IFFKയിലേക്ക് വരുന്ന ഡെലിഗേറ്റ്സ് കൂടുതലും വേൾഡ് സിനിമകൾ, ലോകത്ത് ഫെസ്റ്റിവലുകളിലും മറ്റു രീതിയിലൊക്കെ അപ്രിസിയേഷൻ നേടിയിട്ടുള്ള സിനിമകൾ കാണാനാണ് കൂടുതലും പ്രാധാന്യം കൊടുക്കാറ്.
ഇത്തവണ വേൾഡ് സിനിമകൾ കാണുന്നതിനോടൊപ്പം തന്നെ മലയാളം സിനിമ ടുഡേ എന്ന ഒരു കാറ്റഗറി ഉണ്ട്. ഒന്നോ രണ്ടോ സിനിമകളൊക്കെ ആയിരിക്കും സാധാരണ പ്രേക്ഷകർ അങ്ങനെ നിറഞ്ഞ സദസ്സിൽ കാണാറ്. ഈ പ്രാവശ്യം 4 വനിതാ സംവിധായകരുടെ അടക്കമുള്ള മലയാള സിനിമ ടുഡേക്ക് ലഭിച്ചിട്ടുള്ള ഒരു പ്രേക്ഷക പ്രീതി, ഈ ഫെസ്റ്റിവലിൻ്റെ തന്നെ ഏറ്റവും മികച്ച സിനിമകളെന്ന് പറയുന്നത് മലയാള സിനിമകളാണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അത് വലിയ അഭിമാനവും വലിയ സന്തോഷവും അതൊരു പ്രത്യേകതയുമായിട്ട് തോന്നി. പിന്നെ മൊത്തത്തിൽ ഒരു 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 വുമൺ എംപവർമെന്റ് അല്ലെങ്കിൽ ഒരു ഒരു സ്ത്രീപക്ഷ സിനിമകൾ കൂടുതലുള്ളതുപോലെയും മൊത്തത്തിൽ അങ്ങനെ ഇപ്പോൾ 21 വെറ്ററൻ ആക്ട്രസുകളെ ആദരിച്ചു. അത് അങ്ങനെ അത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെയാണ് ഈ ഒരു സ്പെഷ്യലായിട്ട് ഈ എഡിഷൻ സ്പെഷ്യലായിട്ട് തോന്നി.
തോന്നുന്നത്. ഇപ്പൊ മലയാള സിനിമയുടെ കാര്യം പറഞ്ഞു. അപ്പൊ അതിൽ നമ്മൾ അഭിപ്രായം ചോദിച്ച പലരും പറഞ്ഞ ഒരു പോരായ്മയായിട്ട് പറഞ്ഞത് ബാക്കിയുള്ള സിനിമകളുടെ സെലക്ഷനൊക്കെ ഓക്കെ, മലയാള സിനിമയുടെ ഇപ്പൊ കാണിച്ചതിൽ ചില ചിത്രങ്ങൾ മാത്രമേ അതിന് സെലക്ഷനായിട്ട് ഗുഡായിട്ട് അവർക്ക് തോന്നിയുള്ളൂ. ആ സെലക്ഷൻ ഭയങ്കര മോശമായിട്ട് തോന്നിയെന്ന് പറഞ്ഞവർ കൂടുതൽ പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ മൈൻഡ് അതുപോലെ അങ്ങനത്തെ കാര്യങ്ങൾ അതൊക്കെ എന്താ തോന്നുന്നത്?
അല്ല, ഞാൻ അവർക്കുള്ള എൻ്റെ മറുപടി എന്ന് പറയുന്നത് മലയാള സിനിമ കാണാനായിട്ടുള്ള പ്രേക്ഷകരുടെ തിരക്കാണ്. അത് റിപ്പീറ്റ് സ്ക്രീനിങ്ങിലൊക്കെ ഉണ്ടായിട്ടുള്ള തിരക്കാണ് അതിനുള്ള മറുപടി.
ഓക്കെ, അപ്പോ ഇത്തവണ
എന്നുവെച്ചാൽ എല്ലാവരുടെയും ടേസ്റ്റ് ഡിഫറെൻ്റ് ആണല്ലോ. പക്ഷെ ഒരു ബഹുഭൂരിപക്ഷത്തിന് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ ആ തിയേറ്ററിൽ ആ തിരക്ക് ഫീൽ ചെയ്യുന്നത്.
ഓക്കെ, ചേട്ടന്റെ സിനിമകൾ എന്തെങ്കിലും പുതിയതായിട്ട് അപ്ഡേഷൻസ് ഉണ്ടോ?
അപ്ഡേഷൻസ് പുതിയതിൻ്റെ അഭിനയം പൊങ്കാല എന്ന് പറയുന്ന ഒരു സിനിമയാണ്. അവർ ചെറിയൊരു ഇളവ് തന്നു. ഡയറക്ടോറിയൽ സംഭവത്തിന്റെ സ്ക്രിപ്റ്റൊക്കെ നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയുടെ റൈറ്റർ ഷാജി സാറുമായിട്ട് ഏതാണ്ട് പൂർത്തിയായി വരുന്നതേ ഉള്ളൂ.
ആണ്. അപ്പൊ അത് ബാക്കി അപ്ഡേഷൻസ് ഒക്കെ വഴി അറിയിക്കും.
തീർച്ചയായും, തീർച്ചയായും.
അപ്പൊ എന്തായാലും പ്രൊജക്ടുകൾ ഉഷാറാവട്ടെ.
Thank you, thank you.
All the best. ഇപ്പൊ നമ്മൾ ചോദിച്ച ഒരുപാട് പേരോട് ചോദിച്ചു ഇഷ്ടപ്പെട്ട പടങ്ങൾ ഏതൊക്കെയാന്നുള്ളത്. അതിലൊക്കെ പറഞ്ഞ ഒരു പേരുണ്ട്, ഫെമിനിച്ചി ഫാത്തിമ. അതിലെ ഒരു ഭാഗമായിട്ടുള്ള നമ്മുടെ ഹീറോയിനാണ് കൂടെ ഉള്ളത്.
ഹീറോയിൻ ഒന്നല്ല കേട്ടോ, ക്യാരക്ടർ റോളായിരുന്നു.
പക്ഷെ സിനിമയിൽ നമ്മൾ അഭിനയിക്കുമ്പോ തന്നെ അതിന്റെ ഭാഗമാണല്ലോ.
അതെ.
പിന്നെ നായികയാണ് പൊതുവെ അഭിനയിക്കാൻ, ചിത്രങ്ങളെല്ലാം നല്ല അഭിപ്രായങ്ങളുണ്ട്.
Thank you, thank you.
അപ്പൊ എന്തായാലും എന്താ പറയാല്ലേ
ഷാന എന്നായിരുന്നു ഞാൻ ചെയ്ത ക്യാരക്ടറിന്റെ പേര്. ആൻഡ് ഫെമിനിച്ചി ഫാത്തിമ ഭയങ്കര സക്സസ്ഫുള്ളി ആണ് IFFKയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് നല്ല സന്തോഷമുണ്ട്. ഞങ്ങള് ട്യൂഷൻ വീട് എന്ന് പറഞ്ഞ സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഡയറക്ടറാണ് ഫാസിൽ. അപ്പോൾ ഫാസിൽ തന്നെയാണ് ഫെമിനിച്ചി ഫാത്തിമ ഡയറക്ട് ചെയ്തത്, റൈറ്റ് ചെയ്തത്, പിന്നെ എഡിറ്റ് ചെയ്തത്.
എല്ലാം.
ആൻഡ് ഓൾ ടുഗദർ ഞങ്ങളുടെ മൂവി ഭയങ്കര നല്ല റിവ്യൂസ് വരുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ IFFKയിൽ I think ഒരു ഒരിത്തിരി പോർഷൻ ഉള്ള ഒരു സിനിമ ഞാൻ ചെയ്യുന്നത് ഫസ്റ്റ് ടൈം ആണ്. ലാസ്റ്റ് ടൈം ആവാസ വ്യൂഹത്തിലൊരു കുഞ്ഞു പോർഷൻ ഉണ്ടായിരുന്നു. സെക്കൻഡ് ടൈം ഫെമിനിച്ചി വന്നപ്പോഴും നല്ല റിവ്യൂ ഉണ്ട്. അപ്പോൾ ഓൾ ടുഗദർ IFFK ഭയങ്കര സന്തോഷം തന്നിട്ടുണ്ട്.
സന്തോഷമാണ്. ഇപ്പൊ പൊതുവെ IFFK എന്ന് പറയുമ്പോ എന്തൊക്കെയാണ് മെമ്മറീസ് ഉള്ളത്?
IFFKയുടെ മെമ്മറി, ഫസ്റ്റ് ടൈം ആണ് ഞാൻ ട്രിവാൻഡ്രം വരുന്നത് എൻ്റെ സിനിമ ഉള്ളപ്പം. ആവാസ വ്യൂഹത്തിന്റെ സമയത്ത് എനിക്ക് വരാൻ പറ്റിയിട്ടില്ല.
IFFK first time ആണോ?
IFFKക്ക് ഫസ്റ്റ് ടൈം ആണ്. അത് എൻ്റെ സിനിമ, ഞാൻ ഭാഗമായിട്ടുള്ളൊരു സിനിമ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ
ഫസ്റ്റ് വരുന്നത് തന്നെ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാവുമ്പോ.
സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് നന്നായിട്ട് ഓടുന്നു എന്നുള്ളതും ഭയങ്കര ഒരു ഹാപ്പിനെസ് തരുന്ന കാര്യമാണ്.
അപ്പൊ എന്തായാലും പടം ഇനി പുറത്തും IFFK വേദികളിലല്ലാതെ പുറത്തും സംസാരമാവട്ടെ, വിജയമാവട്ടെ.
Thank you so much.
All the best. Hi ചേട്ടാ.
Hi.
അപ്പൊ 29-ാമത് IFFK, എന്തൊക്കെയാണ് IFFK special?
IFFK special അടിപൊളി നല്ല കിടിലം പടങ്ങളാണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഞാൻ ഒരുവിധം കുറേ പടങ്ങളൊക്കെ കണ്ടു, നല്ല രസമായിരുന്നു.
ഇഷ്ടപ്പെട്ട പടം ഏതൊക്കെ കണ്ടതില്?
എനിക്ക് ഇഷ്ടപ്പെട്ട പടങ്ങൾ കുറേ ഉണ്ട്. സബ്സ്റ്റൻസ് എന്ന് പറയുന്നൊരു പടം ഇഷ്ടമായി, ലിൻഡ, അനോറ, പിന്നെ മലയാളത്തിലുള്ള ഫെമിനിച്ചി ഫാത്തിമ, പാൻ ഇന്ത്യൻ സ്റ്റോറി, അങ്ങനെ കുറേ പടങ്ങളുണ്ട്. നല്ല ഒത്തിരി പടങ്ങൾ, നല്ല പടങ്ങളുണ്ട്.
എല്ലാ വർഷവും വരാറുണ്ട് എങ്ങനെയാ?
ഞാൻ മിക്കവാറും ഒക്കെ ഇവിടെ ഉള്ള സമയങ്ങളിലെല്ലാം വരാറുണ്ട്.
സിനിമ എന്നതിനപ്പുറം IFFK തരുന്ന എന്തെങ്കിലും പ്രത്യേക വികാരങ്ങളുണ്ടോ? I mean സൗഹൃദം അങ്ങനെ എന്തൊക്കെയോ കാണാൻ
പിന്നെ നമുക്കിവിടെ വരുമ്പോൾ നമ്മുടെ ഞാൻ മുമ്പ് വർക്ക് ചെയ്തിരുന്ന ടെലിവിഷൻ മേഖലയിലുള്ളവരും അല്ലെങ്കിൽ സ്റ്റേജ് ഷോകളിലുണ്ടായിരുന്നവരും സിനിമയിൽ തന്നെ പല വിഭാഗത്തിലുള്ള പല ആൾക്കാർ, ടെക്നീഷ്യന്മാർ, അങ്ങനെ ഒരുപാട് പേര്, എല്ലാവരെയും നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു വേദിയാണ് IFFK.
വേദിയാണ്.
അതുകൊണ്ട് ഇത് മിസ്സാക്കാറില്ല അങ്ങനെ.
എന്തൊക്കെ ചേട്ടന്റെ പുതിയ പ്രൊജക്ടുകൾ എന്തൊക്കെ വരാനുള്ളേ?
ഇനിയിപ്പോൾ ഈ അടുത്ത ഫെബ്രുവരിയിൽ ഒരു പടം റിലീസാകാനുണ്ട്, ഇടി മഴ കാറ്റെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അതിൻ്റെ റിലീസിങ് ഉടനുണ്ട്. പിന്നെ 2-3 പ്രോജക്റ്റുകൾ ഇനി ഓണാവാനുണ്ട്.
മലയാളത്തിനപ്പുറം തമിഴ് ഒക്കെ എന്തൊക്കെയാ?
ഒരു അത് പറയാറായിട്ടില്ല. ഒരു
വഴി അറിയിക്കൂ, സസ്പെൻസ് ആണ്.
അങ്ങനെയില്ല, വെയിറ്റിങ്ങിലാണ്.
അപ്പൊ എന്തായാലും ഉഷാറാവട്ടെ, നല്ല അടിപൊളി പ്രൊജക്ടുകൾ വരട്ടെ.
Thank you, thank you.
All the best.